Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ജില്ലാ കോടതിക്കായി manjeri കച്ചേരിപ്പടിയിൽ നിർമ്മിച്ച കെട്ടിട സമുച്ചയം ഞായറാഴ്ച നാടിന് സമർപ്പിക്കും. രാവിലെ 11:30-ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
14 കോടി രൂപ ചിലവിലാണ് ജില്ലാ കോടതിക്കായി manjeri കച്ചേരിപ്പടിയിൽ ഏഴുനില കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, Motor Accident Claim Tribunal, Judicial First Class Magistrate 1, 2 കോടതികൾ, ഇപ്പോൾ കോഴിക്കോട് റോഡിലെ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന SC ST special കോടതി, അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതികൾ തുടങ്ങിയ കോടതികളാണ് ഈ സമുച്ചയത്തിൽ പ്രവർത്തിക്കുക. Legal Services Authority office, record റൂമുകൾ, library, bar association hall, conference hall, വനിതാ അഭിഭാഷകർക്കുള്ള ഹാൾ, വക്കീൽ ഗുമസ്തന്മാരുടെ ഹാൾ, മെഷീൻ റൂം എന്നിവയും കെട്ടിടത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. തൊണ്ടിമുതലുകൾ സൂക്ഷിക്കുന്നതിനും കാർ, സ്കൂട്ടർ എന്നിവ പാർക്ക് ചെയ്യുന്നതിനും ഗ്രൗണ്ട് ഫ്ലോറിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ജുഡീഷ്യൽ ഓഫീസർമാർക്കുള്ള പ്രത്യേക ലിഫ്റ്റ് അടക്കം മൂന്ന് ലിഫ്റ്റുകളാണ് കെട്ടിടത്തിലുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് എൻ നാഗരേഷ് അധ്യക്ഷത വഹിക്കും. മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് മുഖ്യപ്രഭാഷണം നടത്തും. MP Abdussamad Samadani MP, advocate U A Latheef MLA എന്നിവർ പങ്കെടുക്കും. ജില്ലാ ജഡ്ജ് കെ സനിൽകുമാർ, പ്രിൻസിപ്പൽ ജില്ലാ judge K Sanilkumar, Fast Track Special Court Judge A M Ashraf, CJM P M Suresh, Bar Association President K C Muhammad Ashraf, Secretary K K Muhammad Akbar Koya തുടങ്ങിയവർ പങ്കെടുക്കും. News desk, PTV Kerala.